താരപുത്രികളെല്ലാം എവിടെയാണെന്നും ഇപ്പോൾ എന്തു ചെയ്യുന്നുവെന്നൊക്കെ പ്രേക്ഷകർ അന്വേഷിക്കാറുണ്ട്. അത്തരത്തിൽ മലയാളികൾ എപ്പോഴും നോക്കുന്നൊരു വ്യക്തിയാണ് നടി Manju പിള്ളയുടെയും സുജിത്തിൻ്റെയും മകളായ ദയ. daya sujith സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അതൊരു ബുദ്ധിമുട്ടേ അല്ല. ദയ എവിടെയാണ് എന്ന് ദയ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. അത് പ്രേക്ഷകരും ഏറ്റെടുക്കാറുണ്ട്. ദയയുടെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുമ്പോൾ ഇപ്പോൾ ഇതാ manju pillai മകളുടെ അടുത്തെത്തിയ വാർത്തയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്ത അതിവേഗമാണ് വൈറലായി മാറുന്നതെന്ന് പറയാം. ആരാധകർക്ക് വലിയ സന്തോഷമാണ് ഈ വാർത്ത കണ്ടപ്പോൾ തന്നെ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെയും daya sujith എവിടെയാണ് എന്ന് നല്ലവണ്ണം അറിയാം. ദയയുടെ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ദയയുടെ വാർത്തകൾ ഏറ്റെടുക്കുന്ന കൂട്ടത്തിൽ ഇപ്പോൾ Manju പിള്ളയോടൊപ്പം നിൽക്കുന്ന സ്നേഹമായ ഒരു വീഡിയോ കൂടി പങ്കുവച്ചിട്ടുണ്ട്. ദയയും Manju പിള്ളയും അവിടെ ഇറ്റലിയിൽ ആഘോഷിക്കുകയാണ്. ദയ ഇപ്പോൾ ഇറ്റലിയിൽ പഠിക്കുകയാണ്. കുറച്ചധികം നാളുകളായി തന്നെ ദയ ഇറ്റലിയിലാണ്. അവിടെ സെറ്റിലാകും എന്നാണ് പ്രേക്ഷകരും വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ manju pillai ഇപ്പോൾ മകളുടെ അടുത്തെത്തി. വളരെയേറെ നാളുകളായി തന്നെ manju pillai ഇറ്റലിയിലേക്ക് പോകുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ദയയും ദയയും Manju പിള്ളയും കാത്തിരുന്ന ദിവസം കഴിഞ്ഞ ദിവസമാണ് എത്തിയത്. അതിൻ്റെ സന്തോഷമാണ് അമ്മയും മകളും പങ്കുവെക്കുന്നത്. ഇവർ രണ്ടുപേരും ഇപ്പോൾ വീഡിയോകൾ മാത്രം പങ്കുവെക്കുന്നുണ്ട്. എൻ്റെ അമ്മ എൻ്റെ അടുക്കിലേക്ക് എത്തി, അതുകൊണ്ട് ഇനി ആഘോഷമാണെന്നാണ് ദയ പറയുന്നത്. ദയ ഇറ്റലിയിൽ പഠിക്കുന്നത് കണ്ടിട്ട് അപ്പോൾ പോണമെന്ന് കരുതിയതാണ്. എന്നാൽ പല ഷൂട്ടുകളും പല തിരക്കുകളും കാരണം തനിക്ക് പോകാൻ സാധിച്ചില്ല. എൻ്റെ മകളെ കാണണമെന്ന് എപ്പോഴും ഞാൻ ആഗ്രഹിക്കും. അവൾ ഇവിടെ വരുമ്പോൾ മാത്രമാണ് അവളെ ഞാൻ കാണുന്നത്. അവളുടെ അരികിലേക്ക് ഞാൻ പോകുന്നത് വളരെ കുറവാണ്. എന്നാൽ ഇപ്പോഴാണ് എനിക്കത് സാധിച്ചതെന്ന് manju pillai പറയുന്നു. ഇതോടെ Manju പിള്ളയുടെയും മകളുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്നു. അച്ഛനും അമ്മയും ഡിവോഴ്സായി എങ്കിലും അച്ഛനെയും അമ്മയും ഒരുപോലെ ചേർത്ത് നിർത്തുന്ന താരപുത്രിയാണ് daya sujith എന്ന് പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും പിരിഞ്ഞാണ് താമസിക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് നന്നായി അറിയാം. പുറമേ ഇവരിത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും Manju പിള്ളയുടെ ഭർത്താവിൻ്റെ പ്രശ്നങ്ങൾ ആ പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. manju pillai ഈയിടയ്ക്കൊരു വീട് പണിതപ്പോൾ പോലും അത് സുജിത്തിൻ്റെ ഒരു ചിത്രം പോലും ഇല്ലാത്തത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അന്നു മുതൽ പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കാറുണ്ട്. അമ്മയും മകളും തമ്മിൽ നല്ല സ്നേഹമാണ്. രണ്ടുപേരും പരസ്പരം അമ്മയുടെയും മകളുടെയും ചിത്രങ്ങൾ കൈകളിൽ ടാറ്റു വരെ ചെയ്തിട്ടുണ്ട്. അത്രമാത്രം ആത്മാർത്ഥ സ്നേഹം തന്നെയാണ് രണ്ടുപേരും തമ്മിലെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇരുവരും തമ്മിലുള്ള സ്നേഹം കാണാനായി. ഇപ്പോൾ ഇറ്റലിയുടെ തെരുവുകളിൽ കറങ്ങി നടക്കുകയാണ് Manju പിള്ളയും മകളും. അമ്മ ചെന്നതിന് ശേഷം ഇപ്പോൾ ക്ലാസ്സിനൊന്നും പോകാതെ ദയയും കറങ്ങി നടക്കുകയാണ്. അമ്മ കുറച്ച് ദിവസത്തെ വെക്കേഷന് വന്നതല്ലേ, അതുകൊണ്ട് തന്നെ ക്ലാസ്സിലൊന്നും പോകണ്ട എന്ന് കരുതിയിരിക്കുകയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്തു തന്നെയായാലും ദയയുടെ വീഡിയോ നിമിഷങ്ങൾക്കകമാണ് പ്രേക്ഷകർ കൂടുതലും ഏറ്റെടുത്തത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ആരാധകരെല്ലാവരെയും വാർത്ത അതിവേഗമാണ് ഏറ്റെടുത്തതെന്ന് പറയണം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ദയയും ദയയുടെ വാർത്തകളും. ദയയുടെ വീഡിയോ പങ്കുവയ്ക്കുന്നതൊക്കെ തന്നെയും പ്രേക്ഷകർ നോക്കിയിരിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കാൻ തന്നെ ഒരുപാട് പേരുണ്ടെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.